ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നിതാ ഒരു ചെറിയൊരു പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. ഇതെനിക്ക് ചെറിയൊരു ഓർഡർ വന്നതിൻ്റെയാണ്. അപ്പോൾ ഞാൻ പാക്ക് ചെയ്യുന്ന സമയത്താണ് ജസ്റ്റ് നിങ്ങൾക്കും കൂടി ഒന്ന് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിപ്പോൾ ഈ നമ്മളിതൊരു കിറ്റായിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയൊരു കിറ്റാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു കിറ്റ് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറയാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇത് നമുക്ക് ഒരു ഐറ്റം മാത്രമല്ല ചെയ്യാൻ പറ്റുന്നത്. ഹെയർ ബോ, മാല, ബ്രേസ്ലെറ്റ്, ഹെയർ ക്ലിപ്സ്, അങ്ങനെ നാല് ഐറ്റംസ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു കിറ്റാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അത് നമുക്ക് ബ്രേസ്ലെറ്റ് ആണെങ്കിൽ മൂന്ന് രണ്ട് സെറ്റ് ബ്രേസ്ലെറ്റ് ചെയ്തെടുക്കാം, ഹെയർ ബോ രണ്ട് സെറ്റ് ചെയ്തെടുക്കാം, മാല ഒരു സെറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ഹെയർ ക്ലിപ്പ് മൂന്ന് സെറ്റ്. അങ്ങനെയാണ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതും ഗ്ലൂവും കൂടി നമുക്കിതിനകത്ത് ആഡായിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇരുപത്തി അഞ്ച് എം എല്ലിൻ്റെ ഗ്ലൂ ആണ് നമ്മളിതിനകത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് നമ്മളിതിനകത്ത് ആഡ് ആക്കിയിരിക്കുന്നത്. അതായത് നമുക്ക് ഹെയർ ക്ലിപ്പ്, ഹെയർ ബോയുടെ ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഈ ഒരു പാക്കറ്റിനകത്ത് തന്നെ എല്ലാം വരുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും ആ പാക്കറ്റിനകത്ത് വരുന്നുണ്ട്. പിന്നെ നമ്മൾ ക്രിസ്റ്റൽ ടെക്ക് വരുന്നുണ്ട്. മാല ബ്രേസ്ലെറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമുക്ക് മാല ചെയ്യുന്നത്, അതുപോലെ തന്നെ അതിൻ്റെ കമ്പി ബോ, പിന്നെ ബ്രേസ്ലെറ്റ് ചെയ്യുന്ന ഐറ്റംസ്, ക്ലിപ്പ് ചെയ്യാനായിട്ട് ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനത്തെ എല്ലാം നമ്മൾ ഇതിനകത്ത് വരുന്നുണ്ട്. ക്ലിപ്പിന് ആവശ്യമായിട്ടുള്ള ഫ്ലവർ ഉണ്ടാവും. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മളിതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ ഒരു കുഞ്ഞു കിറ്റിനകത്ത് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ കിറ്റ് പോലെ തന്നെ നമ്മുടെ പ്രൈസും ചെറിയൊരു പ്രൈസാണ് കേട്ടോ ഇതിനകത്ത് വരുന്നത്. അപ്പോൾ വേണ്ടവർക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്യുമ്പോൾ സ്കൂൾ വീട്ടിൽ കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കാണെങ്കിലും ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നത് കണ്ട എല്ലാം ചെറിയ ചെറിയ ഐറ്റംസ് ജസ്റ്റ് നമുക്ക് ഗ്ലൂ വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു കിറ്റാണ് റെഡിയാക്കിയിരിക്കുന്ന. ഫ്ലവർ ആയതുകൊണ്ട് തന്നെ ജസ്റ്റ് ഗ്ലൂ തേക്കുക, ഒന്ന് ജസ്റ്റൊന്ന് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി, അത് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഹെയർ ബോ ആണെങ്കിലും നമുക്ക് കമ്പി ബോയിൽ ചെയ്തെടുക്കാനായിട്ട് ബീഡ്സുകൾ കയറ്റി അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് കമ്പി ബോയാണ് കേട്ടോ നമുക്കിതിനകത്ത് വരുന്നത്. രണ്ട് സെറ്റിലെ ഹെയർ ബോസ് ആയിരിക്കും നമുക്ക് ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റുക. അപ്പോൾ ഒരെണ്ണം ഫസ്റ്റ് വരുന്നത് ഈ ഒരു മോഡലാണ്. ഈ ഒരു മോഡലിൽ അതിനകത്ത് ആവശ്യമായിട്ടുള്ള നമ്മുടെ ഫോം ഫ്ലവർ ആറ് പീസ്, അതുപോലെ തന്നെ ബീഡ്സ്, പിന്നെ എൻഡ് ക്യാപ്പ്, എൻഡ് ടേപ്പാണ് ഇതിനകത്ത് വരുന്നത്. എൻഡ് ടേപ്പാണ് നമ്മളത് ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മോഡൽ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ അതൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനകത്ത് മാറ്റം വരുത്തിയിട്ടും ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് കമ്പി വരുന്നുണ്ട്, കം ഈ ഫ്ലവറിൽ കമ്പി വരുന്നുണ്ട്. അത് നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ആ കമ്പിയിലൂടെ ഒന്ന് കയറ്റി കൊടുത്താൽ മതി. ഹെയർ ബോയുടെ കമ്പിയിലൂടെ ഒന്ന് കയറ്റി കൊടുത്താൽ മതി. പിന്നെ വരുന്നത് അടുത്ത ഹെയർ ബോ ചെയ്യുന്നതാണ്. ഇതും ബീഡ്സും അതുപോലെ തന്നെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു ബീഡ്സുമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ എൻഡായിട്ട് എൻഡിൽ ഈ വൈറ്റ് ബീഡ്സ് തന്നെ വേണം ഒട്ടിച്ചു കൊടുക്കാൻ കേട്ടോ. ഏറെ നമ്മൾ എക്സ്ട്രാ ഇതിനകത്ത് വെച്ചിട്ടില്ല. അപ്പോൾ വൈറ്റ് ബീഡ്സ് തന്നെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതിയാകും.
കണ്ടോ, അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. സെക്കൻഡ് ഇതാണ്. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് ബ്രേസ്ലെറ്റിൻ്റെ സെറ്റാണ് കേട്ടോ. ബ്രേസ്ലെറ്റ് നമ്മൾ നേരത്തെ വെച്ചിട്ടുണ്ടല്ലോ, അതേപോലെ തന്നെയാണ്. ചെറിയ കിറ്റാണെങ്കിലും നമുക്ക് ബ്രേസ്ലെറ്റിന് വേണ്ട എല്ലാ ഐറ്റംസും ഇതിനകത്ത് തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മളെപ്പോഴും വെക്കുന്ന പോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള എല്ലാ ഐറ്റംസും അതുപോലെ തന്നെ നമ്മുടെ ചാംസും ബീഡ്സും എല്ലാം അതിനകത്ത് തന്നെ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പിലെ ബ്രേസ്ലെറ്റാണ്. ഇതാ ഇതുപോലത്തെ ചെറിയ ബീഡ്സ്, പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഇതിനകത്തുണ്ടാകും. ഒരു സ്റ്റാർ ടൈപ്പിലുള്ള ചാംസാണ് കേട്ടോ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇതുപോലത്തുള്ള ചെറിയൊരു ചാംസാണ് ഇതിനകത്ത് ആഡ് ചെയ്തിരിക്കുന്നത്. കളർ ചേഞ്ച് നമ്മൾ വെക്കുന്നുണ്ട് കേട്ടോ, കളർ ചേഞ്ചും ഉണ്ടാകും. പിന്നെ വരുന്ന നമുക്കൊരു മാല ചെയ്യാൻ പറ്റുന്ന സെറ്റാണ്. ഇതിനകത്ത് ദാ ഇതേപോലത്തെ റൗണ്ട് ടൈപ്പിലൊരു ബീഡ്സും പിന്നെ വൈറ്റ് ബീഡ്സുമാണ് ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ക്രിസ്റ്റൽ ടെക്കിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഇത്രയാണ് നമുക്ക് മാലയുടെ നമുക്കൊരു സെറ്റേ വരുന്നുള്ളൂ കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ ബ്രേസ്ലെറ്റ് നിങ്ങൾ ഈ ക്രിസ്റ്റലിലാണ് ചെയ്തെടുക്കുന്ന മാലയ്ക്കും നമുക്ക് ഈ ക്രിസ്റ്റൽ തന്നെ ചെയ്തെടുക്കാം. പിന്നെ വരുന്നത് ഗ്ലൂ ആണ്. ഗ്ലൂ ഇരുപത്തഞ്ച് എം എല്ലിൻ്റെ ഗ്ലൂ ആണ് വരുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വലിയ സൈസിൽ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അമ്പത് എം എല്ലും ഉണ്ട്, നൂറ്റിപ്പത്ത് എം എല്ലും വരുന്നുണ്ട്. നിങ്ങൾക്ക് അത് വലുത് വേണമെന്നുണ്ടെങ്കിൽ വലുതെടുക്കാം. അപ്പോൾ ചെറിയ റേറ്റിൽ ചെറിയൊരു വ്യത്യാസം വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇത്ര ഐറ്റംസാണ് നമുക്ക് വരുന്നത്.